സുഹൃത്തുക്കളെ, നമ്മളുടെ നാഷണലൈസ്ഡ് ബാങ്കുകൾ, അതേപോലെ തന്നെ ഷെഡ്യൂൾഡ് ബാങ്കുകൾ, അതുപോലെ സഹകരണ ബാങ്കുകളൊക്കെ തന്നെ, വിവിധ സഹകരണ സംഘങ്ങളൊക്കെ തന്നെ ഇവിടുത്തെ സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങളെ, ചിട്ടി കമ്പനികളെ, അതായത് മുത്തൂറ്റ് പോലെയുള്ള, ഇസാഫ് പോലെയുള്ള, ഇസാഫ് ഇപ്പം പിന്നെ ബാങ്കായി മാറി. പക്ഷേ ഇസാഫും ആദ്യം നടത്തിയിട്ടുള്ളത് ലോക്കൽ ചിട്ടി കമ്പനിയായിട്ട് തുടങ്ങിയതാണ്. അവർ എല്ലാ രീതിയിലും ആ രീതിയിലായിരുന്നു. പൈസയൊക്കെ തിരിച്ചു മേടിക്കാൻ വേണ്ടിയിട്ടൊക്കെയുള്ള അവരുടെ കലാപരിപാടികൾ നാടൻ പെട്ടിക്കാർ ചെയ്യുന്നതിനേക്കാൾ അപ്പുറമായിരുന്നു. അതേപോലെ പിന്നെ മണപ്പുറം പോലെയുള്ള സ്ഥാപനങ്ങളുടെ വളർച്ചയ്ക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുകയും ഇവിടുത്തെ ജീവനക്കാർ, ഈ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ആവട്ടെ, CANARA ബാങ്ക് ആവട്ടെ, FEDERAL ബാങ്ക് ആവട്ടെ, അതേപോലെ തന്നെ മറ്റു ബാങ്കുകളാവട്ടെ, ബാക്കിയുള്ള സ്ഥാപനങ്ങളാവട്ടെ, ഇങ്ങനെയുള്ള ഇപ്പോൾ ഈവൻ KSFB പോലും ഒരു പരിധി വരെ ചില സ്ഥലത്തൊക്കെ വല്ലാതെ ഈ കാര്യങ്ങൾ വളരെ ഫ്ലെക്സിബിൾ അല്ലാതെ ചെയ്ത് ആളുകളെ സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങളിലേക്ക് പറഞ്ഞയക്കുന്നൊരു സ്ഥിതിയുണ്ട് എന്നും അതിനവർ മാസപ്പടി വാങ്ങുന്ന ഒരുപാട് ജീവനക്കാർ ഇവിടെ ഉണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കും. ഇപ്പം ഈ സൗത്ത് ഇന്ത്യൻ ബാങ്ക് ഇതെല്ലാം ഉൾപ്പെടെയുള്ളത് ഒരു വസ്തു പണയം വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ നമുക്കെന്നും കാണാം, പിന്നെ മിക്ക ദിവസങ്ങളിലും പത്രത്തിൽ കാണാം ഫുൾ പേജ് പരസ്യമാണ്. അത് SBIയുടേതുണ്ട്, SBTP ഇല്ലല്ലോ, ഒക്കെ SBI ആയല്ലോ, SBIയുടേതുണ്ട്, പിന്നെ FEDERAL ബാങ്കിൻ്റേതും അതേപോലെ തന്നെ സൗത്ത് ഇന്ത്യൻ ബാങ്ക്, CANARA ബാങ്ക്, ഇവരുടെയൊക്കെ പരസ്യങ്ങളുണ്ടാവും. പിന്നെ സ്ഥലം ജപ്തി ചെയ്യുന്നു ലോൺ ഇതായിട്ട്. കാരണം ഇത് ജപ്തി ചെയ്യുമ്പോഴത്തേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ജപ്തി ചെയ്യുന്ന സാധനം വേറൊരാൾക്ക് അവർ നിശ്ചയിക്കുന്ന വിലയ്ക്ക് എടുക്കാൻ പോലും പറ്റുന്നില്ല, പലതും ലേലത്തിൽ പോകുന്നില്ല. ഇത് ജപ്തി ചെയ്ത് അവരുടെ പേരിലേക്ക് രജിസ്റ്റർ ചെയ്ത് മേടിക്കാമെന്നല്ലാതെ ഇതിൻ്റെ മാർക്കറ്റ് വാല്യൂ അപ്പോഴത്തേക്ക് ഇടിഞ്ഞിട്ടുണ്ടാവും എന്നുള്ളതാണ് ജപ്തിയിലേക്ക് പോകുമ്പോൾ. വേറൊന്ന് പിന്നെ കാരണം ഇതിനകത്തൊക്കെ ഒരുപാട് കളികളാണ് നടക്കുന്നത്. ഇതിൽ ഈ പിന്നെ ഒന്ന് ചിലയിടത്ത് വാല്യുവേഷൻ കൂട്ടിക്കാണിക്കും സ്ഥലത്തിന്, ഇവർക്ക് താല്പര്യമുള്ളിടത്ത്. അത് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് സഹകരണ ബാങ്കുകളാണ്. 10 രൂപയുടെ സ്ഥലത്ത് പിന്നെ 10,000 രൂപ വിലയുള്ള 10 സെൻറ്റ് സ്ഥലമാണെന്നുണ്ടെങ്കിൽ അതിന് 1 ലക്ഷം രൂപ ആണ് മാർക്കറ്റ് വാല്യൂ എന്നുണ്ടെങ്കിൽ, അതിൻ്റെ അടിസ്ഥാന വില എന്നുണ്ടെങ്കിൽ, അത് ചിലപ്പോൾ അവർക്ക് താല്പര്യമുള്ള ആളുകൾക്ക് കൈക്കൂലി മേടിച്ചിട്ട് അത് പിന്നെ സെൻറ്റിന് 1 ലക്ഷം ആക്കിയിട്ട് 10 ലക്ഷം രൂപയ്ക്ക് വാല്യൂ ഉണ്ടെന്ന് പറയുകയും എന്നിട്ട് 6 ലക്ഷം രൂപ ലോൺ കൊടുക്കുകയും ചെയ്യും. ഏത് ഒറിജിനൽ വാല്യൂ 1 ലക്ഷമാണ്. പിന്നെ ഇതെങ്ങനെ വിറ്റിട്ട് ബാങ്കുകൾ അങ്ങനെ കടത്തിലേക്ക് പോകുന്ന സ്ഥിതിയുണ്ട്. സഹകരണ സ്ഥാപനങ്ങളിൽ ഏറ്റവും കൂടുതൽ നടക്കുന്ന സ്ഥിതിയാണ്. ഈ പിന്നെ ഒരു സ്ഥലത്തിൻ്റെ വിൽപ്പന പിന്നെ നടക്കുന്നില്ല. ഈ ഫയൽ ക്ലോസ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് മാത്രമേ ഉള്ളൂ. അവരെ പേരിൽ കുറച്ച് പ്രോപ്പർട്ടി അവിടെ കിടക്കും, പക്ഷേ അതവർക്ക് അസറ്റായിട്ട് അവിടെ കിടക്കുന്നുണ്ടെന്ന് പറയുമ്പോഴും നഷ്ടത്തിലാണ് അത് കിടക്കുന്നത്. അങ്ങനെയുള്ള തട്ടിപ്പുകളുണ്ട്. എന്നാൽ ഇവർക്ക് താല്പര്യമില്ലാത്തവർക്ക് ന്യായമായ രീതിയിലുള്ള ലോൺ അനുവദിച്ചും കൊടുക്കില്ല, ഇവർക്ക് കൈക്കൂലി കിട്ടില്ല എന്നുള്ളത്. അത് ഇവർ മറ്റിടത്തേക്ക് സ്വകാര്യ പിന്നെ ചിട്ടി കമ്പനികളെ സഹായിച്ച് അവിടുന്ന് മാസപ്പടി മേടിച്ച് അവരിലേക്ക് റീഡയറക്റ്റ് ചെയ്യും. നമുക്കറിയാം നമ്മുടെ നാട്ടിലൊക്കെയുള്ള പല അവസ്ഥകളും ഇതാണ്. സഹകരണ ബാങ്കുകളുടെയൊക്കെ സ്ഥിതി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, സഹകരണ ബാങ്കുകളല്ല മറ്റു ബാങ്കുകളിലും ഇപ്പോൾ ഈ 3% പലിശയ്ക്ക് കൊടുക്കുന്നുണ്ട്. 3% 4% തോന്നുന്നു, 4% 3 ലക്ഷം രൂപ വരെ കൊടുക്കാം. അതിനുള്ള പിന്നെ ഒന്നുകിൽ സ്വർണം പ്ലഡ്ജ് ചെയ്യാം, അല്ലെങ്കിൽ നികുതിച്ചിട്ടും പിന്നെ അതിൻ്റെ കൂടെ പിന്നെ ഗോൾഡും കൂടി പ്ലഡ്ജ് ചെയ്തിട്ടെടുക്കാം. അങ്ങനെ ഈ 4% പലിശയ്ക്ക് പിന്നെ കൊടുക്കുന്ന പണം പോലും ഇവരുടെ താല്പര്യക്കാർക്ക് കൊടുക്കുക. സഹകരണ ബാങ്കുകളിലാവട്ടെ, സഹകരണ ബാങ്കുകൾ ഏറ്റവും മോശം. അവർ സഹകരണ ബാങ്കിൽ ഇത്ര പേർക്ക് വരെ സ്ഥലം ഈ പൈസ കൊടുക്കാനുള്ളത് നിശ്ചിത എമൗണ്ട് അവർക്ക് നൽകുള്ളൂ, വീതിച്ച് നൽകുള്ളൂ. അത് നൽകുമ്പോൾ ഇവർ ചെയ്യുന്നത് ഇവരുടെ ഡയറക്ടർ ബോർഡിലുള്ളവർ അല്ലെങ്കിൽ ആ ബാങ്ക് ഭരിക്കുന്ന പാർട്ടി നേതാക്കന്മാർ തന്നെ ഇത് വീതിച്ചെടുക്കുകയാണ്. അവരെന്ത് ചെയ്യും? അവരെല്ലാവരും ഇത് ഓഹരി വെച്ചെടുത്തിട്ട് അവരുടെ സ്ഥലം അല്ലെങ്കിൽ അവരുടെ ഗോൾഡ് വെച്ചിട്ട് 4% പലിശയ്ക്ക് പണം എടുക്കും, 3 ലക്ഷം രൂപ എടുക്കും. എന്നിട്ട് അതേ ബാങ്കിൽ തന്നെ അത് 9 ശതമാനത്തിനോ 10 ശതമാനത്തിനോ ഫിക്സഡ് ഇടും. ആലോചിച്ച് നോക്കണം, 10 ലക്ഷം രൂപ ഇടുകയാണെന്നുണ്ടെങ്കിൽ 4% പലിശ എന്ന് പറയുമ്പോൾ എത്രയാണ് വരുന്നത്? 4% പലിശ എന്ന് പറയുമ്പോൾ അവർക്ക് 10 ലക്ഷം രൂപയ്ക്ക് എന്ന് പറഞ്ഞാൽ വാർഷിക പലിശയാണ്. പിന്നെ 4% എന്ന് പറയുമ്പോൾ പിന്നെ 40, 400, 4000, 10 ലക്ഷം രൂപയാണെങ്കിൽ 40,000 രൂപയാണ് വരുന്നത്. പക്ഷേ ഇവർക്ക് 9% അവിടെ തന്നെ ഫിക്സഡ് ഇടുമ്പോൾ 90,000 രൂപ കിട്ടുക. ഒന്നും അറിയാതെ, കൈ നനയാതെ മീൻ പിടിക്കുക, ഒന്നും അറിയാതെ ഇവരെ കയ്യിലേക്ക് കിട്ടണ 50,000 രൂപ. അവർക്കവിടെ കൃഷി ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ആ സ്ഥലം വെച്ചിട്ട് ഇങ്ങനെ എടുത്തിട്ട് അവിടെ തന്നെ ഫിക്സഡ് ഇടുക. ശരിക്കും ഓഡിറ്റിംഗ് നടത്തിക്കഴിഞ്ഞാൽ എല്ലാ, കാരണം ഇവർ ഓരോരുത്തരെ വെച്ച് ഓഡിറ്റിംഗ് നടത്തുന്നതിന് പകരം ഇതിൻ്റെ രജിസ്ട്രേഷൻ വകുപ്പ്, സഹകരണ രജിസ്ട്രാർ, ബാക്കിയുള്ളവരൊക്കെ തന്നെ ഇതിനകത്ത് വളരെ കൃത്യമായി ഗവൺമെൻറ് തലത്തിലുള്ള ഓഡിറ്റിംഗ് സംവിധാനം ഉണ്ടാവണം. സഹകരണ ബാങ്കുകളുടെ അവസ്ഥ ബാക്കിയുള്ള ദേശസാൽകൃത ബാങ്കുകളിലും അവസ്ഥ ഒട്ടും മോശമില്ല. ഇവർ വീതിച്ചെടുക്കുന്ന പരിപാടി തന്നെ നടക്കണം, അവർക്ക് താല്പര്യമുള്ളിടത്ത്, അല്ലെങ്കിൽ അപ്പുറത്തേക്ക് പറഞ്ഞയക്കുക, എന്നിട്ട് ആ മറ്റേ സ്വകാര്യ ബാങ്കുകളുടെ അടുത്ത് കമ്മീഷൻ മേടിക്കുക. ഒരു പിന്നെ ഇപ്പോൾ പല ധനകാര്യ സ്ഥാപനങ്ങളും അങ്ങനെയുണ്ട്. KSFE ഒക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് ആൾക്കാർക്കൊക്കെ ആശ്വാസമൊക്കെ ഉണ്ട്, ചിട്ടിയും കാര്യങ്ങളൊക്കെ. എന്നാൽ തന്നെ അവിടെ വലിയ കൊള്ളയാണ് നടക്കണേ. അത് ഈ മണപ്പുറം അതുപോലെ കൊശമറ്റത്തിനൊക്കെ 30% വരെയാണ് അവർ പലിശ മേടിക്കുന്നത്. കേൾക്കണേ. മുത്തൂറ്റ് എല്ലാവരും ആരും മോശമില്ല. ആയിരക്കണക്കിന് കോടി രൂപയുടെ ടേൺ ഓവർ അവർക്കുണ്ടാവുകയാണ്. അറ്റാദായം, കോടികളുടെ അറ്റാദായം ഉണ്ടാവുക. അവരെ പിന്നെ ഇങ്ങനെ തിന്ന് ചീർക്കാനുള്ള സഹായം ദേശസാൽകൃത സഹകരണ ഷെഡ്യൂൾഡ് ബാങ്കുകൾക്കകത്തുള്ള ഉദ്യോഗസ്ഥർ ഒത്താശ ചെയ്യുന്നു. ഈ സഹകരണ ബാങ്കുകൾ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളും അവരുടെ ഡയറക്ടർ ബോർഡ് അംഗങ്ങളും അതിന് വേണ്ടിയിട്ടുള്ള അവർ തന്നെ പറയുകയാണ്, ഇന്നടത്ത് പോയി അവിടെയാണ് ഒന്നുകൂടി നല്ലതെന്നാണ് പറഞ്ഞയക്കുക. ഇതൊരു വലിയ മാഫിയായിട്ട് മാറിയിട്ടുണ്ട്. ഒരു അത്യാവശ്യത്തിന് ലോൺ എടുക്കാൻ പോകുന്നു, കുട്ടികളുടെ വിദ്യാഭ്യാസമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ലോകമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പിന്നെ വിവാഹ ആവശ്യത്തിനൊക്കെ വേണ്ടിയിട്ട് ഒരാൾ ലോണിന് ചെല്ലുമ്പോൾ ഇവരുടെ ഒട്ടും ഫ്ലെക്സിബിൾ അല്ല, വല്ലാത്ത പ്രൊസീജിയറാണ് ഇവർ പരിപാടിക്ക്. ലോൺ എടുക്കാൻ ചെന്ന് കഴിഞ്ഞാൽ ഇവരെ പിന്നെ വാല്യുവേഷനകത്തൊക്കെ വല്ലാത്ത രീതിയിലാണ്. ലാൻഡൊക്കെ പ്ലഡ്ജ് ചെയ്തിട്ട് ലോൺ എടുക്കാൻ ചെന്ന് കഴിഞ്ഞാൽ ആവശ്യമില്ലാത്ത നൂലാമാലകൾ പറയും. പക്ഷേ ഞാൻ വരപ്പിക്കും ആൾക്കാരെ കൊണ്ട്, ചെല്ലാൻ എടുക്കാൻ പോകുന്നവനെ കൊണ്ട്. അത് ഇതിന് പോകുമ്പോൾ അതിനകത്ത് കുറച്ചുകൂടി ഈസി ആയിട്ടുള്ള പ്രൊസീജിയറാണ് മറ്റിടത്തുള്ളത്. ഏത് മുത്തൂറ്റിലോ മണപ്പുറത്തോ ഇവിടെയൊക്കെ പോകുമ്പോൾ അങ്ങനെ ആകുമ്പോൾ ആൾക്കാരെ അങ്ങോട്ട് പറഞ്ഞയക്കും ഇവർ തന്നെ. ഗോൾഡ് കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ, ഗോൾഡ് ലോൺ എടുക്കാൻ ചെന്ന് കഴിഞ്ഞാൽ അതിന് അവർ വേണ്ടത്ര വാല്യൂ കാണാതിരിക്കും. അവിടെയുള്ള അപ്രൈസർമാരെന്നെ പറയും, ഇവിടെ ആകുമ്പോൾ ഇത്രയും കിട്ടാൻ പറ്റുള്ളൂ, അതിനുള്ള മുതലേ ഉള്ളൂ നിങ്ങൾക്ക്. അവരെന്നെ പറയും ഇന്നടത്ത് പോയിക്കോ, മണപ്പുറത്ത് പോയിക്കോ, അല്ലെങ്കിൽ മുത്തൂറ്റ് പോയിക്കോ എന്ന് പറയും. എന്നിട്ട് വലിയ പലിശയ്ക്ക് അവിടെ കൊണ്ടുപോയി വെക്കുക സാധാരണക്കാരൻ. അങ്ങനെ ഒരാളെ അങ്ങോട്ട് പറഞ്ഞയക്കുമ്പോൾ ഇവർ ഇവിടുന്ന് വിളിച്ചു പറയുക, ഞാൻ ഒരാളെ അങ്ങോട്ട് പറഞ്ഞയച്ചിട്ടുണ്ട് കേട്ടോ എന്ന്.
അപ്പം നമ്മുടെ നാട്ടിലെ ചില പിന്നെ പ്ലംബർമാർ അല്ലെങ്കിൽ ഇലക്ട്രീഷ്യന്മാർ, അവർ നമ്മൾ വീടിന് സാധനം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവരെയാണ് പ്ലംബിംഗ് ജോലി അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ വർക്കുകൾ അവരെ ഏൽപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ പറയും ഇന്ന കടയിൽ നിന്ന് എടുക്കുന്നതാണ് നല്ലതെന്ന് പറയും. ആ കടക്കാരനായിട്ട് അവർക്ക് ടൈപ്പുണ്ട്. പരമാവധി അവരും കൂടെ കൂടെ വരും സാധനം എടുക്കാൻ വരുമ്പോൾ സെലക്ട് ചെയ്യാൻ. അല്ലെങ്കിൽ ബാക്കിയുള്ള സാധനങ്ങൾ ഇപ്പോൾ ക്ലോസറ്റ്, പിന്നെ വാഷ് ബേസിൻ, സിങ്ക് ഇതൊക്കെ മേടിക്കാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ ടാപ്പ് അങ്ങനെയുള്ള സാധനങ്ങൾ മേടിക്കുമ്പോൾ ലക്ഷങ്ങളുടെ ബിസിനസ്സാണ്. അതിന് ചെല്ലുമ്പോൾ ഇവർക്ക് അവിടെ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട്, നമ്മളെ മുമ്പിൽ നിന്നില്ല, അത് കഴിഞ്ഞിട്ട് ഇവർക്ക് കമ്മീഷൻ കിട്ടും. ആ രീതിയിലുള്ള തന്ത്രമാണ് ഈ ബാങ്കിങ് മേഖലയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം. ഇതിൻ്റെ ഒരു വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ ഈ നമ്മുടെ നാട്ടിൻപുറത്ത് എന്തെങ്കിലും ഒരു വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പോൾ വാടക കരാർ ലംഘിച്ച് അല്ലെങ്കിൽ വാടകക്കാരനെ ഇറക്കി വിടണം എന്നൊക്കെ ഉണ്ടെങ്കിൽ, കടകളുടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥലത്തിന് അഡ്വാൻസ് കൊടുത്തിട്ട് പിന്നീട് അതിന് രജിസ്റ്റർ ചെയ്യുന്നതിന് ചെറിയ കാലതാമസം വരുന്നു, തമ്മിൽ തമ്മിൽ തർക്കമുണ്ടാവുന്നു എന്നൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അഡ്വാൻസ് മേടിച്ച ആൾ ആ വിലയ്ക്ക് പിന്നെ കൊടുക്കാൻ തയ്യാറാകാതിരിക്കുക, ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ എഗ്രിമെൻറ്റ് വയലേറ്റ് ചെയ്യുന്ന സമയത്ത് സ്റ്റേഷനിൽ പോകാതെ കേസിന് പോകാതെ പല ആൾക്കാരും അവിടുത്തെ നാട്ടുപ്രമാണിമാരെ ആശ്രയിക്കും. എന്നിട്ട് ഈ പൈസ മേടിച്ചു കൊടുക്കുകയാണെങ്കിൽ അതിന് നിശ്ചിത ശതമാനം കമ്മീഷൻ രണ്ടിടത്തും മേടിക്കും ഇവർ. ഇതാണ് സ്ഥിതി. പല കേസുകളിലും പല പ്രമാദമായ വ്യവസായികൾ തമ്മിലുള്ള തർക്കങ്ങൾ, അല്ലെങ്കിൽ ചില ഒരു പിന്നെ കൂട്ട് ബിസിനസ് ഉണ്ടെങ്കിൽ ആ കൂട്ട് ബിസിനസ്സിനകത്ത് ബിസിനസ് പങ്കാളികൾ തമ്മിൽ തർക്കമുണ്ടാവും ഒക്കെ ഉണ്ടാകുമ്പോൾ വരുമ്പം പല ചെക്ക് കേസുകൾ അങ്ങനെയുള്ളതൊക്കെ വരുമ്പം ഇങ്ങനെയുള്ള ഇടനിലക്കാരാണ് വരുന്നത്. ഇവർ പോലീസിൽ പോകണില്ല, ഇവർ കൊട്ടേഷൻ കൊടുക്കുകയാണ്, കൊട്ടേഷൻ ടീമിനെ ഏൽപ്പിക്കുക ചെയ്യുക, അല്ലെങ്കിൽ ഒരുത്തനെ കൈകാര്യം ചെയ്യുകയാണെങ്കിലും കേസ് നടത്താൻ പോകില്ല, കൊട്ടേഷൻ ടീമിനെ ഏൽപ്പിക്കുക. ആ രീതിയിലേക്കുള്ള ഒരവസ്ഥ ആളുകൾക്ക് എളുപ്പം പറ്റുന്നത് ഈ വട്ടിപ്പലിശക്കാരടുത്ത് പോലെയുള്ള ചിട്ടിക്കമ്പനികളാണ് എന്ന അവസ്ഥയിലേക്ക് എത്തിക്കുന്നത് ഗുണകരമല്ല എന്നുള്ളതാണ് പറയാനുള്ളത്. അതൊരു വല്ലാത്ത അപകടമാണത്. ഇവിടെ നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്, പറഞ്ഞ അപ്രൈസർമാർ ഇവരെ വഴിതിരിച്ചു വിടുകയെന്ന്. ചില ഹൈപ്പർ മാർക്കറ്റുകളിൽ ഒക്കെ ഉണ്ട്, സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ മുതലാളിമാർ ഇവിടെ ആവില്ല, അതിൻ്റെ ഓണർമാർ വേറെ തട്ടിപ്പോട് നടത്താൻ പറ്റില്ല. ഇപ്പം നമുക്കറിയാം, നടൻ കൃഷ്ണകുമാറിൻ്റെ മകൾ ദിയയുടെ സ്ഥാപനത്തിൽ നടന്ന തട്ടിപ്പെന്ന് പറഞ്ഞാൽ അവർ ഇവരുടെ ജീവനക്കാർ തന്നെ ഗൂഗിൾ പേയിലേക്ക് പൈസ ഇടിയിച്ചു മറ്റേ നിർത്ത് മാറ്റിയിട്ട്. പക്ഷേ പരിപൂർണമായും പിന്നെ CCTVയുടെ നിരീക്ഷണത്തിലുള്ള പല സ്ഥാപനങ്ങൾക്കകത്ത് എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഇവർ അവർക്ക് പൈസയൊന്നും മാറ്റാനൊന്നും പറ്റില്ല. ഇവർ പറയും പിന്നെ അത് നല്ല ക്വാളിറ്റി വേണമെങ്കിൽ ഇന്ന സൂപ്പർ മാർക്കറ്റിൽ പോയാൽ നല്ലത് കിട്ടും എന്ന് പറയും. ഏത് ശമ്പളം തരുന്ന സ്വന്തം മുതലാളിക്കെതിരെ പാര വെക്കുക. അവൻ അപ്പുറത്തുനിന്ന് ഇവിടുന്ന് ശമ്പളവും കിട്ടും, അപ്പുറത്തുനിന്ന് കിമ്പളവും കിട്ടും മറ്റേ കടയിൽ നിന്ന്. ഇവൻ അങ്ങോട്ട് പറഞ്ഞയക്കും, അവിടെ ഒന്നുകൂടി നല്ലത് അല്ലെങ്കിൽ എന്ന് പറയും, അല്ലെങ്കിൽ ഇവിടെ ഉള്ള സാധനം ഇല്ല എന്ന് പറയും, മറ്റേടത്ത് കിട്ടും എന്ന് പറയും. അങ്ങനെ ചെയ്ത് വിടുന്നവരുണ്ട്. എന്നിട്ട് അപ്പം തന്നെ ഇവിടുന്ന് വിളിക്കും, ഞാൻ നാളെ അങ്ങോട്ട് വിട്ടിട്ടുണ്ട്, ഇന്ന ഷർട്ടാണ് എന്നുള്ളത് പറഞ്ഞിട്ട് ആ ബില്ലിൻ്റെ അതിന് ഇത്ര ശതമാനം ഇവർക്ക് കൈമുടക്ക് കൊടുക്കും മറ്റൊരു നോട്ട് ചെയ്ത് വെച്ചിട്ട് മാസത്തിൽ. അങ്ങനെ ചെയ്യുന്ന പല ആൾക്കാരുമുണ്ട്. വേണ്ട, ചില KSRTC ബസ്സുകാരുണ്ട്. പ്രൈവറ്റ് ബസ്സുകാരുടെ അടുത്ത് പൈസ മേടിച്ചിട്ട് പിന്നെ കൃത്യമായൊരു സർവീസ് നടത്താതിരിക്കുകയും വണ്ടി വേണമെങ്കിൽ ഇഴഞ്ഞു പോകും, അല്ലെങ്കിൽ മറ്റവരുടെ വണ്ടി ആദ്യം ഓരോ സ്റ്റേഷനിൽ ഓരോ പിന്നെ സ്റ്റാൻഡിലും എത്താനുള്ള സൗകര്യം ചെയ്യും. അപ്പോൾ ആൾക്കാർ അതിലേക്ക് കയറും, പ്രൈവറ്റ് ബസ്സിലേക്ക്. പ്രത്യേകിച്ച് നമ്മൾ ഈ കോഴിക്കോട്, പാലക്കാട് അങ്ങനെയൊക്കെയുള്ള മലബാർ മേഖലയിലാണ് കൂടുതലും പ്രൈവറ്റ് ബസ്സുകൾ ഉള്ളത്, KSRTC കുറവുള്ളത്. അവിടെയുള്ള KSRTC ബസ്സുകാർ ചിലരെങ്കിലും, എല്ലാവരെയും ഞാൻ പറയുന്നില്ല, ഇത്തരം പിന്നെ ആയുധങ്ങളായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അവർക്ക് പ്രൈവറ്റ് ബസ്സുകാർ കൈമടക്ക് കൊടുക്കും. ഇത് മേടിക്കാത്തവർ കൈകാര്യം ചെയ്യാനും നോക്കും, അതുമുണ്ട്, ഗുണ്ടായിസം നടത്തും. ഇങ്ങനെയുള്ള ഓരോ മാഫിയായിട്ടാണ് പോകുന്നത്. ചില ആശുപത്രികളുണ്ട്. ചില ആശുപത്രികളിൽ ചെന്ന് കഴിഞ്ഞാൽ ചില കാര്യത്തിന് സർക്കാർ ആശുപത്രികളിലുള്ള ചില ഡോക്ടർമാർ, അവിടെയാണ് നമ്മളിപ്പോൾ ഇവിടുത്തെ പിന്നെ നമ്മളെ മറ്റേ ഡോക്ടറൊക്കെ വിഷയം വന്നപ്പോൾ നമുക്ക് അയാളോടുണ്ടായിട്ടുള്ള സ്നേഹം, ആ നല്ല ആത്മാർത്ഥമായി സത്യസന്ധമായി ജോലി ചെയ്യുന്ന ലക്ഷക്കണക്കിന് രൂപ പ്രൈവറ്റ് സെക്ടറിൽ പോയാൽ കിട്ടാൻ സാധ്യതയുള്ള, അല്ലെങ്കിൽ വിദേശത്ത് പോയി കഴിഞ്ഞാൽ 15 ലക്ഷം രൂപയൊക്കെ മാസം കിട്ടാൻ സാധ്യതയുള്ളത് ഒഴിവാക്കി ഇവിടെ ജോലി ചെയ്യുന്നൊരു ഡോക്ടറിനെയാണ് ഈ പിന്നെ നമ്മുടെ ആരോഗ്യമന്ത്രിയും ബാക്കിയുള്ള ഈ ഇവരുടെ മാഫിയയും കൂടി കൂടിയിട്ട് പോച്ച് പൂർത്തി അടിക്കാൻ നോക്കുന്നത്. അങ്ങനെ അല്ലാതെ സത്യസന്ധമായിട്ടല്ലാതെ ജോലി ചെയ്യുന്ന ചില ഡോക്ടർമാരുണ്ട് സർക്കാർ മേഖലയിൽ. അവർ തന്നെ എക്യുപ്മെന്റ് കേടാക്കിയിടും. അവർ സർജറിക്കുള്ള ഡേറ്റ് ഇങ്ങനെ പോസ്റ്റ്പോൺ ചെയ്തിട്ടുകൊണ്ടിരിക്കും. എന്തിനാ? എന്നിട്ട് ഇവരോട് പറയും മറ്റിടത്താണെങ്കിൽ എല്ലാ സൗകര്യമുണ്ട്, ഇന്ന ആശുപത്രി പോയാൽ മതി എന്ന് പറയും, പ്രൈവറ്റ് ആശുപത്രിയിൽ. ആ പേഷ്യൻ്റ് അവിടെ ചെന്നാൽ സർജറിക്ക് പോകുമ്പം ഇയാൾ സർജറി നടത്തിയിട്ട് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ശമ്പളം കിട്ടുള്ളൂ. സർജറി നടത്താതെ ഒന്നും നടത്താതെ ഒരൊറ്റ വാക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഉപദേശം കൊടുക്കുക, ഏറ്റവും നല്ലത് അവിടെയാണ്, ഇവിടെ ചെയ്യുന്നതിനേക്കാൾ നല്ലതെന്ന് പറഞ്ഞിട്ട് അത്യാവശ്യം പൈസ ഉള്ളവരാണെന്നൊക്കെ, പൈസ ഉള്ളവരൊന്നുമല്ല, പാവങ്ങളാണെങ്കിലും അവർ കടം മേടിച്ചിട്ടാണെങ്കിലും ജീവൻ രക്ഷിക്കാനുള്ളതല്ലേ പോകും. എന്നിട്ട് പ്രൈവറ്റ് ആശുപത്രിയിൽ നിന്ന് കൈമടക്ക് മേടിക്കും. ഇങ്ങനെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പാവപ്പെട്ടവൻ്റെ നീതി നിഷേധിച്ച് ചെയ്യുന്ന രീതിയാണ്. അപ്പോൾ ഇതൊരു വല്ലാത്തൊരവസ്ഥയാണ്. ഒരു അത്യാവശ്യ കാര്യത്തിന് വരുമ്പം സാങ്കേതികമായിട്ടുള്ള നൂലാമാലകളിൽ കുടുക്കിയിടാതെ അത് എത്രയും പെട്ടെന്ന് ചെയ്യാന്നുള്ള. പ്രൈവറ്റ് ഈ ചിട്ടി കമ്പനി പോയി കഴിഞ്ഞാൽ ഈ പിന്നെ ഈ എന്താ പറയുക, വട്ടിപ്പലിശക്കാരടുത്ത് പോയി കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ അവർ പെട്ടെന്നൊന്നുമില്ല, ഗോൾഡ് ഒറിജിനലാണോ ഇല്ലയെന്ന് നോക്കും, അല്ലെങ്കിൽ സ്ഥലത്തിൻ്റെ രേഖകൾ പെട്ടെന്ന് അവർ അതിൻ്റെ ലീഗൽ സൈഡെല്ലാം പെട്ടെന്നൊരു വക്കീലിനെ വെച്ച് നോക്കിച്ചിട്ട് എങ്ങനെയെങ്കിലും ലോൺ കൊടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ് നോക്കുക. എന്തെങ്കിലും രീതിയിൽ ലോൺ കൊടുക്കാൻ പറ്റുമോ എന്ന് നോക്കുക. കാരണം അത് കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് മാസം വലിയ പലിശയാണ് കിട്ടണേ, ലാഭമാണ്. മറ്റിടത്ത് ചെല്ലുമ്പോൾ പിന്നെ നാഷണലൈസ്ഡ് ബാങ്കുകളിലും ഷെഡ്യൂൾഡ് ബാങ്കുകളിലും ഈവൻ പലയിടത്തും സഹകരണ ബാങ്കുകളിലും ചെറിയിടത്തെങ്കിലും പല പാർട്ടികൾ ഭരിക്കുന്നിടത്ത് അവിടെ ചെല്ലുമ്പോൾ എങ്ങനെ കൊടുക്കാതിരിക്കുക എന്നുള്ളത് നോക്കുന്നത് മറ്റവരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. മറ്റവരുടെ അടുത്ത് കൈമടക്ക് മേടിച്ചിട്ട് സ്വന്തം ഇരിക്കുന്ന സ്ഥാപനത്തെ, സ്വയം നിയന്ത്രണത്തിലുള്ള സ്ഥാപനത്തെ സ്വയം തകർക്കുന്ന രീതിയിലേക്കാണ് ഇവർ പോയിക്കൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരന് ആവശ്യമുള്ള സമയത്ത് സഹായമില്ലാത്ത അവസ്ഥയിലേക്കും അങ്ങനെയാണ് ഇവരെ പോക്കെന്നുള്ളതാണ് സത്യം. ഈ അപ്രൈസർമാർ തന്നെ പലയിടത്തും ഈ സ്വർണത്തിൻ്റെ ഇതിൻ്റെ ക്വാളിറ്റി പരിശോധിക്കുന്നവർ അവർ തന്നെ പല പല സ്വകാര്യ പണമിട സ്ഥാപനങ്ങളുടെ ഇടപാട് സ്ഥാപനങ്ങളുടെ ഏജന്റുമാരായി ട്ടാണ് ഇപ്പുറത്ത് ജോലി ചെയ്യണത്. അപ്പുറത്ത് പൈസ, ഇവിടുന്ന് പൈസ. ഇതാണ് ഇവരൊക്കെ സ്ഥിതി എന്ന് പറയുന്നത്. ഇതൊരു വല്ലാത്ത അവസ്ഥയാണ്. KSFE ഒക്കെ പോലെ തന്നെ Kerala state gold loan enterprises അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ട് പിന്നെ സ്വർണ്ണപ്പണയത്തിന് വേണ്ടിയിട്ട് മാത്രം ഒരു സ്ഥാപനം തുടങ്ങണം. അതിന് സ്വർണം എന്ന് പറയുന്നത് എല്ലാ കാലത്തും ഏറ്റവും വലിയ ഡെപ്പോസിറ്റാണ്, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള സാധനമാണ്.
എത്ര ഇൻഫ്ലേഷൻ വന്നാലും അതിനകത്ത് വില പിന്നെ കയറ്റവും ചെറിയ താഴ്ച ഉണ്ടായാലും ഏറെക്കുറെ കൺസിസ്റ്റൻ്റ് ആയിട്ട് നിൽക്കുന്നൊരു സാധനമാണ് അത്. നമ്മൾ കഴിഞ്ഞ ഒരു 10 25 വർഷത്തെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ മതി, ഒരു പരിധിക്കപ്പുറം അത് പിന്നെ ഡൗൺ ആയി പോവില്ല. അപ്പം അതിന് പരമാവധി കൊടുക്കാൻ പറ്റുന്ന സംഖ്യ കൊടുക്കണം. ഒരു പവൻ കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ ഈ നാഷണലൈസ്ഡ് ബാങ്കിലും ബാക്കിയുള്ളിടത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവർ 40,000 രൂപ 30,000 രൂപ കൊടുക്കും. ഏത് 70,000 80,000-ത്തിനടുത്ത് വില എടുക്കുക, 70,000-ത്തിന് മേളിൽ പോയി. അപ്പോൾ 30,000 രൂപ തരാമെന്ന് പറയും. അപ്പുറത്ത് ചെല്ലുമ്പോൾ അവർ 50,000 രൂപ കൊടുക്കാൻ തയ്യാറാണ്. അപ്പോൾ ആൾക്ക് പൈസ അത്യാവശ്യം, പലിശ നോക്കില്ല, ഇവർ അവിടെ പോയിട്ട് തലവെക്കുകയാണ് പാവങ്ങൾ. അതാണ് ഇതിൻ്റെയൊക്കെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ ഈ വാല്യുവേഷൻ നടത്തുന്ന വക്കീലന്മാരാണെങ്കിൽ ഇല്ലാത്ത നൂലാമാലകൾ മുഴുവൻ ലൊക്കേഷൻ സ്കെച്ചും ബാക്കിയുള്ളതും എല്ലാം കൊണ്ടുപോയി കൊടുത്താലും പിന്നെയും എങ്ങനെയൊക്കെ ലോക്ക് ചെയ്യാൻ പറ്റുന്നുള്ളത് നോക്കുക. ഈ വക്കീലന്മാരും ഒരു ലോൺ ഡിക്ലൈൻ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നെഗറ്റീവായിട്ടുള്ളൊരു ഒപ്പീനിയൻ വെച്ചത് റെഫർ ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഇയാൾക്ക് ലോൺ കൊടുക്കാൻ ഇത് പിന്നെ ഇന്ന സാങ്കേതിക തടസ്സങ്ങൾ പറഞ്ഞാൽ ലോൺ മുടക്കി കഴിഞ്ഞിട്ട് അവരെന്നെ പറയും മറ്റേടത്ത് പോയാൽ കിട്ടുമെന്ന് പറയും, വേണമെങ്കിൽ ഞാനൊന്ന് പറയാമെന്ന് പറയും. ഈ പാവം പിടിച്ചോണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ, ഓ ഈ വക്കീൽ ഭയങ്കര വിശാല മനസ്ഥിതിക്കാരനാണല്ലോ, ഇവിടുന്ന് തരാൻ പറ്റിയില്ലെങ്കിലും തരാൻ പറ്റുന്നൊരു സ്ഥലത്ത് അദ്ദേഹം ശുപാർശ ചെയ്തല്ലോ എന്ന് കരുതിയിട്ട് കരുതും. അതല്ല, ആ റെക്കമെൻഡേഷൻ കൊടുത്താൽ ലോൺ അവിടെ കൊടുക്കുമ്പം അവിടുന്ന് പൈസ കിട്ടുക. ഒരേ സമയം പിന്നെ മറ്റേ ബാങ്കിൻ്റെ ലീഗൽ അഡ്വൈസറായിട്ടിരിക്കുക, എന്നിട്ട് അഡ്വൈസ് കൊടുക്കുന്നത് അപ്പുറത്ത് സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട്, എന്നിട്ട് അവിടുന്ന് കിമ്പളം മേടിക്കുക. ഇതൊക്കെ ഒരു ഭയങ്കര വൃത്തികെട്ട അവസ്ഥയാണെന്നുള്ളതാണ് സത്യം. അപ്പം ചില സ്ഥാപനങ്ങൾ തുടങ്ങുമ്പോൾ തന്നെ നാട്ടിലൊരു ഫാം തുടങ്ങി ജീവിക്കാൻ പറ്റുമോ? ഒരു പശു ഫാം തുടങ്ങണമെന്നുണ്ടെങ്കിൽ തന്നെ എന്തെല്ലാം നൂലാമാലകളാണ്. 5 പശുവിന് മേലെ ഉണ്ടെങ്കിൽ ഒരുപാട് സാധനങ്ങളുണ്ട്, ബയോഗ്യാസൊക്കെ വേണമെന്ന് കൂട്ടിക്കോ. പക്ഷെ വലിയ വിസ്തൃതമായ സ്ഥലത്ത്, അടുത്തടുത്ത് വീടുള്ളിടത്ത് വേണമെന്ന് പറയാം. വിസ്തൃതമായൊരു സ്ഥലത്ത് ബയോഗ്യാസ് പ്ലാന്റ് ഒന്നും കമ്പൽസറി ആക്കരുത്. 2 ക്യൂബിക് മീറ്ററിന്റെ ബയോഗ്യാസ് പ്ലാന്റ് വേണമെന്നൊക്കെ പറയാം. അങ്ങനെയുള്ള സ്ഥലത്ത് ഇതാക്കേണ്ട ആവശ്യമില്ല. 1 ഏക്കറിലോ 2 ഏക്കറിലോ നിൽക്കുന്ന സ്ഥലത്ത് എന്തിനാണ് ഇതിന്റെ ആവശ്യം? പരിസര മലിനീകരണം ഉണ്ടാവില്ലല്ലോ. ആ സാധനം അവിടെ തന്നെ പറമ്പിലേക്ക് കൊണ്ടുവന്ന് കോരി അതാത് ദിവസം പറമ്പാകുമ്പോൾ അതിൽ കൊണ്ടിട്ടു, അല്ലെങ്കിൽ അവർ വളർത്തുന്ന പുല്ലിനായിട്ട് കൊടുക്കും. വിസ്തൃതമായ സ്ഥലത്ത് കോഴി ഫാം തുടങ്ങുമ്പോഴും ഇത്രയും അധികം പിന്നെ പരിസ്ഥിതി വകുപ്പും പിന്നെ മലിനീകരണ ഡിപ്പാർട്ട്മെന്റും ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റും ഇത്രയും കയറി നിരങ്ങേണ്ട ആവശ്യമില്ല. ജനസാന്ദ്രതയുള്ള പ്രദേശത്ത് ജനവാസ കേന്ദ്രങ്ങളിൽ അങ്ങനെ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, മറ്റുള്ളവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവും, സ്മെല്ലുണ്ടാവും, അതിൻ്റെ ദുർഗന്ധം, ബാക്കിയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും എന്നുള്ളത് പറയാം. ഇതെങ്ങനെ മുടക്കാന്നുള്ളത് നോക്കണേ. അപ്പോൾ 1 ലക്ഷം സംരംഭം കേരളത്തിൽ തുടങ്ങിയെന്നാണ് നമ്മളെ വ്യവസായ വകുപ്പ് മന്ത്രിയൊക്കെ അവകാശപ്പെടുന്നത്. ഒരു തേങ്ങ തുടങ്ങിയിട്ടില്ലാന്നേ, ഒരു പെട്ടിക്കട പോലും വന്നത് വരെ അവർ കണക്ക് കൂട്ടും. ഈ മുറുക്കാൻകടയുണ്ടല്ലോ, പാനൊക്കെ മറ്റേ ഈ പരിപാടിയൊക്കെ ചെയ്യുന്ന മുറുക്കാൻകട ബംഗാളികളൊക്കെ വന്നിട്ട് നടത്തണേ. ഒരു കസേരയിട്ട് ഒരു കുടയും വെച്ച് ഒരു ചെറിയ മേശയുണ്ടാവും, അവിടെ ഇരുന്നിട്ടാണ് ഈ മുറുക്കാൻ സാധനങ്ങളൊക്കെ കൊടുക്കുക.
അതിൻ്റെ മറവിൽ പോലും കഞ്ചാവും ബാക്കിയുള്ള MDMA ഒക്കെ കച്ചവടം നടക്കുന്നുണ്ട് പല സ്ഥലത്തും. നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, ഇവർക്ക് രാത്രി നമ്മളെ കച്ചവടം കൂട്ടണേ. വലിയ വലിയ വണ്ടികളിൽ വന്ന് നിർത്തിയിട്ട് സാധനം മേടിച്ചോണ്ട് പോകുന്ന ആൾക്കാരാ. അവിടെ ഇവിടെ ഒളിപ്പിച്ച് വെക്കും, ആ സമയത്ത് ഇവർക്ക് എടുത്ത് കൊടുക്കും. ഇതൊരു മറയാണ്. അല്ലാതെ അതൊക്കെയാണ് ഇവർ സംരംഭമായിട്ട് രാജീവ് പിന്നെ മന്ത്രി കൂട്ടിയിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഇതിൻ്റെ സ്ഥിതി വളരെ മോശമാണ്. ഇത് പിന്നെ പരിശോധിക്കപ്പെടേണ്ട വിഷയമാണ്. ഇതിലിപ്പോൾ എൻ്റെ അനുഭവത്തിൽ തന്നെ എല്ലാ മേഖലയിലുണ്ട്, ബാങ്കിങ് മേഖല മാത്രമൊന്നുമല്ല. എൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹം പ്രവാസിയായിരുന്നു. നാട്ടിൽ വന്നിട്ട് സിമൻറ്റ് കട തുടങ്ങി. സിമൻറ്റ് കട തുടങ്ങി കഴിഞ്ഞപ്പം ഇടയ്ക്ക് ലോഡ് ഇറക്കുമ്പോഴൊക്കെ ഓഫ് ലോഡ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഇവിടെ ഇവർ തന്നെ ഇവിടെ നിന്ന് എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുമ്പോഴോ ഒക്കെ ചിലപ്പം സിമൻറ്റ് ചാക്ക് ചിലത് പൊട്ടും. അപ്പോൾ പുള്ളി കരുതി സിമൻറ്റ് ചാക്ക് പൊട്ടുമ്പോൾ അത് പിന്നെ എങ്ങനെ അത് കൂടി പിന്നെ ഉപകാരപ്രദമാക്കാമെന്നുള്ള ആലോചിച്ചപ്പോൾ പുള്ളി കരുതി ഓളോബ്രിക്സിൻ്റെ അല്ലെങ്കിൽ സിമൻറ്റ് കട്ടയുടെ ഒരു ചെറിയ യൂണിറ്റും കൂടി തുടങ്ങാം. ഈ പൊട്ടുന്ന സിമൻറ്റ് ചാക്കെങ്കിലും ആ സിമൻറ്റ് ഉടനെ തന്നെ ബ്ലോക്കാക്കിയിട്ട് മാറ്റുക. അതിന് കുറച്ച് എംസാൻഡും കുറച്ച് ബേബി മെറ്റലും അടിച്ചാൽ മതി, ചില്ലി അടിച്ചാൽ മതി, മെറ്റൽ ചില്ലി അതടിച്ചാൽ മതി. അതും കൂടി ഇട്ട് കഴിഞ്ഞാൽ വെള്ളം അവിടെ ഇഷ്ടം പോലെയുണ്ട്. അന്നാ ഈ സാധനം വേസ്റ്റ് ആവണില്ല, അതിനിഷ്ടം പോലെ ഡിമാൻഡും ഉണ്ട്. ഇപ്പം പഴയ പോലെ വെട്ടുകല്ലൊന്നും കിട്ടാനില്ല എന്ന് കരുതി തുടങ്ങുമ്പം ഇതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റുകൾ എന്നുള്ള ചോദ്യം, ഇതിൻ്റെ വേസ്റ്റ് മാനേജ്മെൻറ്റ് എങ്ങനെയാണ്? ഇതിന് വേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. ഈ സിമെൻറ്റിൻ്റെ ചാക്ക് മാത്രമല്ലേ വേസ്റ്റ് ആവണുള്ളൂ. അത് ഭൂരിഭാഗവും പേപ്പർ ചാക്കാ, പിന്നെ പ്ലാസ്റ്റിക് ചാക്കുള്ളതുമുണ്ട്. അത് അവർക്ക് തിരിച്ചു അതിനിഷ്ടം പോലെ മാർക്കറ്റിൽ ഈ പേപ്പറും വിൽക്കാൻ പറ്റും, പ്ലാസ്റ്റിക് ചാക്കും കൊണ്ടുപോകാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അത് റീസൈക്കിൾ ചെയ്യാൻ ഉപയോഗിക്കും, അല്ലാത്ത കാര്യങ്ങൾക്ക് എടുക്കാം, ഒക്കെ ചെയ്യാൻ പറ്റും. അവിടെ വേസ്റ്റ് ഇല്ല. മെറ്റലിലും മറ്റേലൊക്കെ എന്ത് വേസ്റ്റാണല്ലേ, സിമെന്റിൽ എന്ത് വേസ്റ്റാണല്ലേ? അത് അടുത്തൊരു പ്രൊഡക്റ്റായിട്ട്, ഒരു ഫൈനൽ പ്രൊഡക്റ്റായിട്ട് മാറുകയല്ലേ, സിമെന്റ് കട്ടയായിട്ട് മാറുകയല്ലേ. അങ്ങനെ മാറുന്നിടത്ത് പിന്നെ വെള്ളത്തിന്റെ കാര്യം എങ്ങനെയാ? അപ്പൊ വെള്ളം ഇഷ്ടംപോലെ വെള്ളമുള്ള സ്ഥലമാണ്, പൊല്യൂഷൻ ഉണ്ടാവില്ലേ? പൊല്യൂഷൻ എങ്ങനെ ഉണ്ടാവണം? പരിസ്ഥിതി മലിനീകരണം. കാരണം ഇത് വെള്ളം നനച്ചിട്ടാണല്ലോ കട്ടയാക്കണത്. വെള്ളം നനച്ച് കട്ടയാക്കുന്നിടത്ത് സിമെന്റിന്റെ പൊടി പാർന്നു പോലുമില്ല, അന്തരീക്ഷ മലിനീകരണം ഉണ്ടാവണില്ല. ഇപ്പൊ ജീവനക്കാർക്ക് സുരക്ഷയുണ്ടോ? ഈ കട്ട ഉണ്ടാക്കുന്നിടത്ത് എന്ത് സുരക്ഷയാണോ ആവശ്യമുള്ളേ? ഇത് 11-ാം നിലയിലോട്ട് സാധനം പിന്നെ കൊണ്ടുപോയിട്ട് പിന്നെ പണിയെടുക്കുന്ന പരിപാടിയൊന്നുമല്ലല്ലോ തൊഴിലിടത്തിലെ സുരക്ഷ എന്ന് പറയാൻ. ഇങ്ങനെ ആളുകളെ മനം പിടിപ്പിക്കാൻ അയാളെ പ്രൊജക്ട് വേണ്ടെന്ന് വെച്ചു. ഇങ്ങനെയുള്ള സ്ഥിതിഗതികളാണ് കേരളത്തിൽ നടക്കുന്നത്. എന്തായിരുന്നാലും ഒരു രണ്ട് പിന്നെ ദേശസാൽകൃത അല്ലെങ്കിൽ ഷെഡ്യൂൾഡ് അല്ലെങ്കിൽ പിന്നെ കോപ്പറേറ്റീവ് സെക്ടറിലുള്ള ഏതെങ്കിലും രണ്ട് ബാങ്കിന് മാത്രം സാധ്യതയുള്ള പല പഞ്ചായത്തുകൾക്കകത്ത് പോലും 8ഉം 10ഉം ഇത്തരം സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങൾ വരുന്നു. അതായത് അവർക്കുള്ള വെള്ളവും വളവും നൽകുന്ന ഇവരാ. ഇവരുടെ സർവീസ് കൃത്യമല്ലാത്തതുകൊണ്ടാണ് മറ്റൊരു തഴച്ചു വളരുന്നത്. ഇവർ ബോധപൂർവം ഇവരുടെ ഈ പിന്നെ കസ്റ്റമർ സർവീസ് മോശമാക്കുക, മറ്റവരുടെ അടുത്ത് പൈസ മേടിച്ചിട്ട്. ഇത് പരിശോധിക്കപ്പെടേണ്ട വിഷയമാണ്. ഇതിനെയൊക്കെ മോണിറ്റർ ചെയ്യാൻ, ഇതിനെയൊക്കെ പിന്നെ നിരീക്ഷിക്കാൻ, ഇതിനെ നിയന്ത്രിക്കാനുള്ള സംവിധാനമാണ് വേണ്ടത് രാജ്യവ്യാപകമായിട്ട്. കേരളത്തിലാണ് ഇതിൻ്റെ ഏറ്റവും മോശപ്പെട്ട സ്ഥിതിയുള്ളത്. തഴച്ചു വളരുക സ്വകാര്യ പണ ഇടപാട് സ്ഥാപനങ്ങൾ, പൊതുമേഖലയിലുള്ള ബാക്കിയുള്ള സംവിധാനങ്ങളെല്ലാം തകർന്നുകൊണ്ടിരിക്കുക, സഹകരണ മേഖലയിലുള്ളതും.
ഇത് വലിയൊരു കൊള്ളയാണ് നടക്കുന്നത് എന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ. ഇതിന്റെ അനുഭവസ്ഥരായിട്ടുള്ള ആളുകൾ ദയവ് ചെയ്ത് ഇവിടെ ഒരു കമന്റ് ഇട്ട് കഴിഞ്ഞാൽ നന്നായിരിക്കും എന്ന് ഞാൻ കരുതുന്നു. കാരണം ഇതൊരു പിന്നെ ഈ സ്റ്റോറിക്ക് വലിയ റീച്ചൊന്നും ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം. പക്ഷേ ഇതൊരു സാമൂഹ്യ ഉത്തരവാദിത്വത്തിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ വിഷയം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് പെടുത്താൻ ശ്രമിക്കുന്നത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കുന്നു.